ചെറിയൊരു കടു കുത്തിയതാണ്. സാധാരണ മീനെ പിടിക്കുന്നുണ്ട്, മീനിന്റെ ചെറിയ ചെറിയ കുത്തെല്ലാം കിട്ടലുണ്ട്. പക്ഷേ ഇങ്ങനെ സംഭവമാകുന്നത് ആദ്യമായിട്ടാണ്. കടുവെന്ന് വെച്ചാൽ നമ്മളെ മുഷുവിന്റെ ചെറിയൊരു ടൈപ്പ് സാധനം.
ചെറിയൊരു അശ്രദ്ധ മൂലം സംഭവിച്ചൊരു കാര്യമാണ്. അത്രയും അദ്ദേഹത്തിന് എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ്, മീൻ പിടിക്കാൻ എക്സ്പീരിയൻസ് ഉള്ളതാണ്. പക്ഷെ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട അദ്ദേഹത്തിന്റെ ഒരു കൈപ്പത്തിയാണ് നഷ്ടപ്പെട്ടത് കേട്ടോ. അതൊരു മീനിന്റെ മുള്ള് കൊണ്ടിട്ടാണ് ആ ഒരു സംഭവം അവിടെ. നമ്മൾ മീൻ പിടിക്കുമ്പോൾ സാധാരണ രീതിക്ക് ചേറിലും ചെളിയിലും അവിടെയൊക്കെ പോയി തപ്പി പിടിക്കുമ്പോൾ അത്രയും എക്സ്പീരിയൻസും അല്ലെങ്കിൽ അത്രയും ഏഹ്, ശരിയായിരിക്കും. ഒരു പക്ഷേ എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഇതെങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ഏഹ്, മഴക്കാലമൊക്കെയാണ് വരുന്നത്, മാക്സിമം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇത് അത്യാവശ്യം ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇത് ഈ ഒരു മീനാണ്. ഏഹ് ഈ സാധനത്തിന്റെ പേരൊക്കെ ചോദിച്ചാൽ എന്തോ കടുവെന്ന് ഏതാണ്ട് പേരാണ് പറഞ്ഞത്. നമ്മൾ ഏകദേശം നമുക്കറിയാവുന്നതാണ്. അത് അടിയിൽ നമ്മൾ കൈയിടുമ്പോൾ തപ്പി പിടിക്കണ സമയത്ത് നോക്കിയില്ലെങ്കിൽ ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ ഏഹ് നമുക്കിതുപോലെയൊക്കെ സംഭവിക്കാം നമുക്ക്. അപ്പോൾ മാക്സിമം ശ്രദ്ധിക്കുക. മീനും കാര്യങ്ങളൊക്കെ പിടിക്കാൻ പോകുന്നവരും ഫിഷിങ്ങിന് പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും.